എല്ലാവർക്കും innariyan-news kerala രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ചുറ്റിലും മായാമോഹങ്ങൾ മനുഷ്യനെ വരിഞ്ഞു മുറുക്കുകയാണ്. ഈ ആധുനിക ലോകത്ത് വലിയ വലിയ ബ്രാൻഡ് കമ്പനികളുടെ മായപ്പൊന്മാനുകൾ അന്ന് മാരീചൻ ഒന്നാണെങ്കിൽ നമുക്ക് ചുറ്റും മായാമോഹങ്ങൾ ഉണർത്തിക്കൊണ്ട് നമ്മളെ വശീകരിക്കുകയാണ്. ഈ മായയായി വരുന്ന മാരീചൻ, അതോടൊപ്പം തന്നെ ഏത് തെരഞ്ഞെടുക്കണമെന്ന് നമുക്കറിയാത്ത വല്ലാത്ത വടംവലിയാണ്. എന്ത് എന്ത് വായിക്കണം, എന്ത് കാണണം, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം, ഇതെല്ലാം നമ്മെ നാല് ഭാഗത്തുനിന്നും വരിഞ്ഞു മുറുക്കുന്നുണ്ട്. അവിടെയാണ് രാമായണം എന്ന പാഠം. ഇപ്പൊ ഹനുമാനെ പറ്റി നോക്കുകയാണെങ്കിൽ എങ്ങനെ ഒരാൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്താം? ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരാൾക്ക് പല രീതിയിലുള്ള പ്രതിബന്ധങ്ങളുണ്ടാകും. മൈനാകം വരാം, സുരസ വരാം, ലങ്കാലക്ഷ്മി വരാം. ഇതിനെ എങ്ങനെ ഹനുമാൻ മറികടക്കുന്നു എന്ന് ഒരു പുതിയ ഈ യുഗത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതാണ്. മാതൃകാ പുരുഷനായ രാമൻ എന്തുകൊണ്ട് മാതാ പിതാ ഗുരു ദൈവം എന്ന വാക്ക് രാമൻ എങ്ങനെ അനുശാസിച്ചു? മാതാവിനെ, പിതാവിനെ, ഗുരുവിനെ, വസിഷ്ഠനെയും വിശ്വാമിത്രനെയും ഒക്കെ അനുസരിച്ച് രാമൻ എങ്ങനെ ജീവിച്ചു? കുട്ടികളെ അതുകൊണ്ട് തന്നെയാണ് രാമായണം വായിച്ച് പഠിപ്പിച്ച് കേൾപ്പിച്ച് വളർത്തണമെന്ന് പറയുന്നത്. രാമായണം നമ്മൾ പഞ്ചാര കുട്ടികൾ, എൻ്റെ പഞ്ചാര കുട്ടി എന്നൊക്കെ പറയുമ്പോൾ പോലെ രാമായണം പായസ കുട്ടികളെ പറ്റി ആണ് തുടങ്ങുന്നത്. ബാലകാണ്ഡത്തിൽ നമ്മൾ ഒരുപക്ഷെ അധികം പേരും പറയാത്തൊരു കാര്യമുണ്ട്. പായസം, പുത്രകാമേഷ്ടി യാഗത്തിലുണ്ടായ പായസം, ആ യാഗത്തിലൊരു സത്വമാണ് പായസമായിട്ട് വരുന്നത്. അത് ദശരഥ മഹാരാജാവിന് കൊടുത്തിട്ട് മൂന്ന് ഭാര്യമാർക്ക് കൊടുത്ത് രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഉണ്ടായി എന്ന്. ഈ പായസത്തിന്റെ വീതം വെപ്പ് അല്പരസകരമാണ്. ഒരു പാത്രത്തിലുള്ള പായസം മൂന്ന് ഭാര്യമാർക്ക് എങ്ങനെ കൊടുത്തു എന്ന് വാൽമീകി പറഞ്ഞത് കൊടുത്തത്, അല്ലെങ്കിൽ വാൽമീകി ഋഷി എങ്ങനെയാണത് വിതരണം ചെയ്തത് നമുക്ക് ആദ്യം നോക്കാം.
ആദ്യം ഒരു കാര്യത്തിൽ വാൽമീകിയും എഴുത്തച്ഛനും തുല്യരാണ്. നേർപകുതി ആദ്യ ഭാര്യയായ കൗസല്യക്ക് കൊടുത്തു എന്നാണ്. അത് എഴുത്തച്ഛനും അത് വാൽമീകി ഋഷിയും ഒരുപോലെയാണ്. രണ്ടാമത് വാൽമീകി പറയുന്നത് ബാക്കി പകുതി, അതായത് അൻപത് ശതമാനം കൗസല്യ കൊടുത്താൽ ബാക്കി പകുതിയുടെ ഇരുപത്തഞ്ച് ശതമാനം സുമിത്ര കൊടുത്തു എന്നാണ്. അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം ഇനിയുണ്ട് ബാക്കി. ആ ഇരുപത്തഞ്ചിനെ പകുതിയാക്കിയിട്ടാണ് കൈകേയി കൊടുക്കുന്നത്. അതിന്റെ ബാക്കി വീണ്ടും സുമിത്ര കൊടുത്തു. അപ്പൊ സുമിത്രക്ക് രണ്ട് ഓഹരി കിട്ടി. ഒരുപക്ഷെ സുമിത്രക്ക് ലക്ഷ്മണനും ശത്രുഘ്നനും അങ്ങനെ ഉണ്ടായി എന്ന് പറയും ഈ രണ്ടോഹരിയിലൂടെ. സമ്പൂർണമായി പാതി കിട്ടിയത് ഈശ്വര നിയോഗത്താൽ വൈഷ്ണവാംശമായ രാമനായി കൗസല്യക്ക് എന്നും പറയാം. ഭരതന് ഏതാണ്ട് കൈകേയി കിട്ടിയ പന്ത്രണ്ട് ശതമാനത്തിന്റെ ഒരു പ്രാധാന്യവും കിട്ടിയിട്ടുണ്ട്. എഴുത്തച്ഛന്റെ പായസ വിതരണം കുറച്ചുകൂടി ആ എന്താ പറയാ സാങ്കത്യമായിട്ട് നമ്മൾ ചിന്തിക്കാം. അതിൽ പകുതി കൗസല്യക്ക് കൊടുത്തു. പായസത്തിന്റെ പകുതി കൗസല്യക്ക് കൊടുത്ത്, ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാൽമീകി അത് സുമിത്രക്കും കൈകേയിക്കുമായിട്ട് കൊടുത്തപ്പോൾ ഇവിടെ എഴുത്തച്ഛന്റെ വിവരണത്തിൽ ബാക്കി പകുതി കൈകേയിക്കാണ് കൊടുക്കുന്നത്. ബാക്കി പകുതി കൈകേയിക്കാണ് കൊടു കൊടുക്കുന്നത്. അവിടെ ഒരു വിയോജിപ്പുണ്ട്. മൂന്ന് ഭാര്യമാരെ വെച്ച് സുമിത്രക്ക് കൊടുത്തില്ല. സുമിത്ര അടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ സുമിത്രയുടെ സ്വഭാവം എവിടെയും ചാടി കയറി അവകാശമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമോ നേടാൻ അവരൊരിക്കലും ശ്രമിച്ചിരുന്നില്ല. ഒരു മധ്യവർത്തിയായിരുന്നു എപ്പോഴും. ഈ സുമിത്രയുടെ നിൽപ്പ് കണ്ടിട്ട് കൗ കൗസല്യക്ക് വല്ലായ്മ തോന്നിയെന്നറിയില്ല. തന്റെ പാതി, തനിക്ക് കിട്ടിയ പകുതിയുടെ പകുതി കൗസല്യ സുമിത്ര കൊടുത്തു. അപ്പൊ സുമിത്ര ഇത് കൊടുക്കുന്നത് കണ്ട് കൈകേയിക്ക് പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ദാനശീലയാണെന്ന് കാണിക്കണം. അതോടൊപ്പം തന്നെ ഉള്ളിലുള്ള കൈകേയി ആ സമയത്തൊക്കെ വളരെ ശ്രേഷ്ഠയായ വനിതയാണ് കേട്ടോ. സൗന്ദര്യത്തിലും മികവിലും കാര്യഗ്രഹണത്തിലും യുക്തിഭദ്രതയിലും സ്വഭാവ ഗുണത്തിലും പ്രസന്നതയിലും ധൈര്യത്തിലൊക്കെ കൈകേയി എത്രയോ മുന്നിലാണ്. കൈകേയിയും തന്റെ പാതി സുമിത്ര കൊടുത്തു. അപ്പൊ സുമിത്രക്ക് അങ്ങനെ രണ്ട് ഓഹരി കിട്ടിയത് കൊണ്ട് സുമിത്ര രണ്ട് മക്കളെ പ്രസവിച്ചു എന്ന് ഏതായാലും രാമായണങ്ങളൊക്കെ സമർത്ഥിക്കുന്നുണ്ട്. ഈ സന്താന പരമ്പരകളിലൂടെയാണ് രാമായണത്തിന്റെ തുടക്കം എന്ന് പറയാം. നമ്മളിപ്പോ കർക്കിടക മാസത്തിന്റെ ശീലങ്ങളിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. കേരളത്തെ ഒരു കാലത്ത് നാട്ടുരാജ്യങ്ങളും വിദേശ അക്രമകാരികളും അതോടൊപ്പം തന്നെ സാംസ്കാരിക അപജയം വന്ന സാഹിത്യകാരന്മാരും ലക്ഷ്യബോധമില്ലാതെ കലഹിച്ചിരുന്ന ജനങ്ങളും ജാതി ഭ്രാന്ത് കൊണ്ട് ജീവിതത്തിന്റെ ദശ ദിശാബോധം നഷ്ടപ്പെട്ട സാമാന്യ ജനങ്ങളും പ്രാമ പ്രമാണികളും ഒക്കെ കൊണ്ടൊരു കുത്തഴിഞ്ഞ കാലത്ത്, അക്കാലത്ത് നാടുവാണ ഒരു പക്ഷേ എഴുത്തച്ഛൻ ഇവർക്കിടയിലാണ് രാമായണം രചിക്കുന്നത്. അന്തഛിദ്രം വന്ന ഒരു നാട്, അറുന്നൂറ് കൊല്ലം മുമ്പുള്ള കേരളം അല്ലെങ്കിൽ മലയാളം, കലഹിച്ചിരുന്ന നാട്ടുരാജാക്കന്മാര്, നാടുവാഴികള്, ഭൂപ്രഭുക്കന്മാര്, ജാതിഭ്രാന്തിന്റെ കൊടികുത്തിവാണ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ള ജാതീയതയുടെ ഒരു കാലഘട്ടം. പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും അതുപോലെ മുഗളന്മാരും ആ ഇംഗ്ലീഷുകാരൊക്കെ വല്ലാതെ നമ്മെ ഭയപ്പെടുത്തി മതത്തിന്റെ തീക്ഷ്ണമായ അഴിഞ്ഞാട്ടം നടത്തിയ കാലം. എല്ലാം കൊണ്ടും സംഘർഷം നിറഞ്ഞൊരു കാലത്താണ് രാമായണം ഉണ്ടാകുന്നത്. എഴുത്തച്ഛൻ ഒരുപക്ഷെ ഇത്തരം നാടുവാഴികളും നമ്മൾ ഇതുവരെ ചിന്തിച്ച രാമായണത്തിലെ രാജ്യ കൽപ്പനകളും ഒരു മികച്ച ധർമ്മ അനുശാസിക്കുന്ന രാജാക്കന്മാരും ആ എഴുത്തച്ഛന് മുമ്പ് അങ്ങനെയൊന്നും വായിക്കാനും പഠിക്കാനും പറ്റിയ ഒരു ഗ്രന്ഥം നമുക്കുണ്ടായിരുന്നില്ല. ജീവന്റെ ജീവിതത്തിന്റെ ഗതിവിഗതികളെ പറ്റി ചർച്ച ചെയ്യുന്ന ജനകീയമായൊരു ഗ്രന്ഥം മലയാളിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ജനകീയമായൊരു ഗ്രന്ഥമാണ് രാമായണം. അതുകൊണ്ടാണ് രാമായണം മറ്റനേകം ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഭാഗവതമുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ദേവി മാഹാത്മ്യമുണ്ട്, ദേവി ഭാഗവതമുണ്ട് ഒക്കെ ഉണ്ടായിട്ടും മലയാളി രാമായണത്തെ നെഞ്ചിലേറ്റിയത്. അത് ജീവിതത്തിന്റെ ഭക്തി മാത്രമല്ല, എല്ലാം ഭക്തിയിൽ ചാലിച്ചിട്ടാണെങ്കിലും യുക്തിഭദ്രമായ ധർമ്മ ജീവിതത്തെ ഉയർത്തിക്കാട്ടി എന്നുള്ളതാണ്. ഒരുപക്ഷെ രാജാക്കന്മാരും അന്നത്തെ നാടുവാഴികളും ഈ രാമായണം മുഴുവൻ വായിച്ചാൽ തീർച്ചയായും പ്രജാഹിതം ഹിതം ഭൂപൻ, ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അൻപത്തൊന്ന് പിഴക്കും ശിഷ്യൻ എന്നാണല്ലോ. അന്നത്തെ ഭരണാധികാരികളുടെ അപജയം കൊണ്ടായിരിക്കാം ജനങ്ങളും ഈ രീതിയിൽ ആയിപ്പോയത് എന്ന് പറയാം. അല്ലെങ്കിൽ മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയും. അങ്ങനെ വളഞ്ഞ പിഴച്ച ഒരു കെട്ടകാലത്താണ് രാമായണത്തിന്റെ ആ ജ്യോതിസ് പ്രഭ കേരളത്തിലുണ്ടായത്. ഈ കർക്കിടക മാസം മുഴുവൻ രാമായണം വായിക്കുക മാത്രമല്ല, രാമായണ ദർശനം നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാനും കഴിയണം എന്ന് മാത്രമാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ. ശ്രീ ശങ്കരാചാര്യ Computer Centre, behind K V R Tower, Kannur two. Contact eight six zero six three nine one triple nine.